രൗദ്രം. രചന കാശിനാഥൻ, അവതരണം മിത്രവിന്ദ. മരുമകളുടെ ജാതകദോഷത്തെ പഴി പറഞ്ഞുകൊണ്ട് ബന്ധുമിത്രാദികളൊക്കെ നിന്നപ്പോൾ ലക്ഷ്മി അവരോടൊക്കെ പൊരുതുകയായിരുന്നു. ഈ കുട്ടിക്ക് യാതൊരു ദോഷവുമില്ല, എല്ലാവരും കൂടി പറഞ്ഞ് വെറുതെ എന്തിനാ ഇവളെ വിഷമിപ്പിക്കുന്നത്? അതല്ലേ ചേച്ചി, ഇവളുടെ അനുജത്തിക്ക് വേണ്ടിയല്ലേ കല്യാണം ആലോചിച്ചത്? എന്നിട്ട് അവൾ ഇറങ്ങിപ്പോയത് കൊണ്ടല്ലേ ഇങ്ങനൊക്കെ നടന്നത് പോലും. മോൻ്റെ ആയുസിന് ദോഷമുണ്ടോ നോക്കണ്ടേ, അതുകൊണ്ട് പറഞ്ഞെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഈ കുട്ടിയുടെ വിരോധമായിട്ടല്ല. തങ്കം പിന്നെയും വിശദീകരിക്കാൻ ശ്രമിച്ചു. അപ്പോഴേക്കും അവളോട് ചേരുവാൻ കുറച്ച് ബന്ധുക്കളും ഉണ്ടായിരുന്നു. ചെറിയമ്മേ, ഒരു കാര്യം ചെയ്യാം. പെട്ടെന്ന് രുദ്രൻ്റെ ശബ്ദം അവിടെ മാകെ മുഴങ്ങി. ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആയിട്ട് നെക്സ്റ്റ് വീക്ക് വരും. നെക്സ്റ്റ് സൺഡേ ഭട്ടതിരിയെ നമുക്ക് വീട്ടിലേക്ക് വിളിപ്പിക്കാം. അദ്ദേഹം വന്നിട്ടൊന്ന് നോക്കട്ടെ. അവൻ പറയുന്ന കേട്ടതും ലക്ഷ്മി ഒഴികെ എല്ലാവരും അത് ശരിവെച്ചു. അതാണ് നല്ലത്, ചേച്ചി പറയുന്നത് പോലെയല്ല. രുദ്രനെ അവൻ്റെ ആയുസിൽ നല്ലോണം പേടിയുണ്ട്. രുദ്രൻ അനുകൂലമായി സംസാരിച്ചതും തങ്കത്തിന് സന്തോഷമായി. അവൾ പിന്നെയും ഓരോന്ന് വിശദീകരിച്ചുകൊണ്ടേയിരുന്നു. ആ നേരത്തൊക്കെ പാവം ദക്ഷ ഒരു പ്രകാരത്തിൽ പിടിച്ചു നിൽക്കുകയാണ്. അവളുടെ അവസ്ഥയപ്പോൾ ആകപ്പാടെ അറിയാവുന്നത് ലേഖയ്ക്കും ലക്ഷ്മിക്കും മാത്രമായിരുന്നു. ഒരുപാട് നേരം വിസിറ്റേഴ്സിനെ അനുവദിക്കുകയില്ലെന്ന് ഒരു സിസ്റ്റർ വന്ന് അറിയിച്ചതിനെ തുടർന്ന് എല്ലാവരും പുറത്തേക്കിറങ്ങി. ഒപ്പം ലേഖയും. അമ്മേ, പെട്ടെന്ന് രുദ്രൻ ലക്ഷ്മിയെ വിളിച്ചു. എന്താ മോനെ, നിനക്കെന്തെങ്കിലും വേണോ? ഇവളോട് പൊയ്ക്കോളാൻ പറ, എനിക്കെൻ്റെ കൂടെ അമ്മ മാത്രം നിന്നാൽ മതി. രുദ്രൻ അനിഷ്ടത്തോടെ ദക്ഷയെ നോക്കി. അത് പറ്റില്ലടാ, മോളും കൂടി നിന്നാലേ ശരിയാവൂ. എനിക്ക് ഒറ്റയ്ക്ക് നിന്നെ താങ്ങാനും പിടിക്കാനുമുള്ള ശേഷിയില്ല. എങ്കിലും അമ്മയും പൊയ്ക്കോളൂ, ഞാൻ വല്യച്ഛനെ വിളിച്ച് കൂടെ നിർത്തിക്കോളാം. നീ എന്താ മോനെ ഇങ്ങനെ തുടങ്ങുന്നത്? ഇത് കുറച്ച് കഷ്ടമാണ് കേട്ടോ. അമ്മയോട് പറയുന്നത് കേൾക്കാൻ പറ്റുമെങ്കിൽ അമ്മയ്ക്കിവിടെ നിൽക്കാം, അല്ലെങ്കിൽ അമ്മയും പൊയ്ക്കോളൂ. രുദ്ര, ലക്ഷ്മി ഇത്തിരി ദേഷ്യത്തിൽ മകനെ നോക്കി. ലക്ഷ്മിയമ്മേ, ഞാൻ അമ്മയോടൊപ്പം പോയിക്കോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലക്ഷ്മിയമ്മ സിസ്റ്റേഴ്സിനെ വിളിച്ചാൽ മതി, അവർ വന്നോളും. പെട്ടെന്ന് ദക്ഷ പറഞ്ഞു. എന്നിട്ടവൾ ചെറിയൊരു അലമാരി ഉണ്ടായിരുന്നത് തുറന്നിട്ട് അവിടെ നിന്നും തൻ്റെ ബാഗെടുത്തു. മോളെ, ലക്ഷ്മി വിഷമത്തോടെ ദക്ഷയെ നോക്കി. സാരമില്ല, രുദ്രേട്ടൻ്റെ ആരോഗ്യവും സമാധാനവും ഒക്കെയാണ് പ്രധാനം. ഞാനിവിടെ നിന്നെങ്കിൽ അതുണ്ടാവില്ല. എന്നെ കാണുന്നത് പോലും ഏട്ടന് വെറുപ്പാണ്. അവരുടെ കൈത്തണ്ടയിൽ പിടിച്ചുകൊണ്ട് ദക്ഷ ദയനീയമായി പറഞ്ഞു. എന്നിട്ട് രുദ്രൻ്റെ അരികിലേക്ക് വന്നു. ഏട്ടാ, ഞാൻ പോവാണ്. പിന്നെ അടുത്തയാഴ്ച ഭട്ടതിരി എന്താണോ പറയുന്നത് അതുപോലെ ചെയ്യാം. ഞാൻ രുദ്രേട്ടൻ്റെ ആയുസിന് ദോഷമെങ്കിൽ ഉറപ്പായും ഏട്ടൻ്റെ ജീവിതത്തിൽ നിന്ന് പൊയ്ക്കോളാട്ടോ. അതിന് യാതൊരു മാറ്റവും വരില്ല.
ദക്ഷ അവനെ നോക്കി പറഞ്ഞപ്പോൾ രുദ്രൻ മുഖം തിരിച്ച് കിടക്കുകയാണ്. പോട്ടെ. അവൻ്റെ കയ്യിൽ പതിയെ ഒന്ന് തൊട്ടിട്ട് പാവം ദക്ഷ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ലക്ഷ്മിയമ്മ വെളിയിൽ നിൽക്കുകയാണ്. അവൾ മകനോട് പറഞ്ഞതെല്ലാം അവരും കേട്ടിരുന്നു. ലക്ഷ്മിയമ്മേ പോട്ടെ. അവരെ നോക്കി പാവം ഒന്ന് ചെറുതായി ചിരിച്ചു. എന്നിട്ട് വേഗത്തിൽ നടന്നുപോയി. അവൾ പോകുന്നത് നോക്കി ലക്ഷ്മി കരഞ്ഞുകൊണ്ട് നിന്നു. ദക്ഷ ഫോണെടുത്ത് അവളുടെ അമ്മയെ വിളിച്ചു. എന്താ മോളെ? അമ്മേ, അമ്മയ്ക്ക് ബസ് കിട്ടിയോ? ഇല്ല മോളെ. എന്താ? അമ്മ ഞാനും വരുവാ. ഹോസ്പിറ്റലിൽ ഒരാൾക്ക് മാത്രം നിൽക്കാൻ പറ്റൂ. ആരാ പറഞ്ഞേ? അമ്മയൊക്കെ ഇറങ്ങിയ പിന്നാലെ ഒരു സിസ്റ്റർ വന്നു. എന്നിട്ട് അവരെന്നോട് പൊയ്ക്കോളാൻ പറഞ്ഞു. അതെയോ? അപ്പൊ ചേച്ചിയെ കൊണ്ട് ഒറ്റയ്ക്ക് പറ്റുമോ മോളെ? ഇവിടെ ഇപ്പോൾ സിസ്റ്റർ ഉണ്ടല്ലോ അമ്മേ, കുഴപ്പമില്ല. അമ്മ എവിടെയാ നിൽക്കുന്നത്? ലേഖ അവളോട് സ്ഥലം പറഞ്ഞു കൊടുത്തു. പെട്ടെന്ന് തന്നെ ദക്ഷ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മയോട് അവൾ ഒന്നും പറഞ്ഞില്ല. എന്നാലും മകളുടെ മുഖം കണ്ടപ്പോൾ ലേഖയ്ക്ക് ഒരുപാട് സങ്കടം തോന്നി. രുദ്രൻ്റെ ബന്ധുക്കളൊക്കെ ഓരോന്ന് പറഞ്ഞതിൽ മകൾക്ക് ദുഃഖമാണെന്നാണ് അവർ കരുതിയത്. മോളെ. എന്താ അമ്മേ? എൻ്റെ കുട്ടിക്ക് സങ്കടമായി അമ്മയ്ക്കറിയാം. എന്തായാലും രുദ്രൻ പറഞ്ഞ ആള് വന്നിട്ട് കവടി നിർത്തി നോക്കട്ടെ. ഇനി എൻ്റെ കുട്ടിയുടെ ജാതകപ്രകാരമാണ് രുദ്രൻ എന്തെങ്കിലും ദോഷം വന്നതെങ്കിലോ? നോക്കാം. എന്നിട്ട് ഞാൻ ഒഴിഞ്ഞു പോകണമെന്ന് ഭട്ടതിരി പറയുന്നെങ്കിൽ അതനുസരിക്കാം. അവൾ അമ്മയെ നോക്കി പറഞ്ഞു. രണ്ടുപേരും ബസ് സ്റ്റോപ്പിലെത്തി. എന്നിട്ട് വീട്ടിലേക്കുള്ള ബസ് കാത്തു നിന്നു. രുദ്ര, നിനക്ക് അമ്മയോട് ദേഷ്യമുണ്ടെന്നറിയാം മോനെ. എന്നാലും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് എൻ്റെ ദക്ഷമോളെ. എൻ്റെ ജീവനാണവൾ. അതിൻ്റെ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എന്നാലും എൻ്റെ പ്രാണനാണ് ആ കുട്ടി. കഴിഞ്ഞ ജന്മത്തിൽ അവളെൻ്റെ മകളായിരുന്നിരിക്കാം. അതുകൊണ്ടാവും ഇത്ര സ്നേഹം. ലക്ഷ്മിയമ്മ അവന് കഴിക്കുവാൻ ചോറ് വാരി കൊടുക്കുകയാണ്. നിനക്ക് മാത്രം എൻ്റെ കുട്ടിയെ ഇഷ്ടമല്ല. വെറുതെ ഇങ്ങനെ ചതിക്കാൻ എന്തിനാ മോനെ അവനെ അവളെ വിവാഹം കഴിച്ചത്? വേണ്ടിയിരുന്നില്ല. ലക്ഷ്മി പിന്നെയും പറഞ്ഞപ്പോൾ രുദ്രന് കലി കയറി. അമ്മയൊന്ന് നിർത്തുന്നുണ്ടോ? കുറേ നേരമായി തുടങ്ങിയിട്ട്. അവളുടെ കാര്യം ഇനി മിണ്ടിപ്പോകരുത്. അവൻ അലറി. മോനെ, എടാ നീ ഒച്ച വയ്ക്കാതെ. അമ്മയ്ക്ക് അവളാണ് വലുതെങ്കിൽ അമ്മ അവളെയും കൂട്ടി വീട്ടിലേക്ക് പൊയ്ക്കോ, ഞാനിവിടെ കിടന്നോളാം. എന്നാണോടാ അമ്മ പറഞ്ഞത്? അവൾ എത്രയോ നല്ലൊരു കുട്ടിയാ. അതുകൊണ്ടല്ലേ ഒഴിഞ്ഞു പോകണമെങ്കിൽ പൊയ്ക്കോളാന്ന് പറഞ്ഞിട്ട് ആ പാവം ഇറങ്ങിപ്പോയത്. നീ എന്താ മോനെ ദക്ഷയെ മനസ്സിലാക്കാത്തത്? എനിക്കിപ്പോൾ തൽക്കാലം അതിൻ്റെ ആവശ്യമില്ല. നീ ഇത്രയ്ക്ക് നീചമായി സംസാരിക്കല്ലേ രുദ്ര. അമ്മ മിണ്ടാതിരിക്ക്. എനിക്കൊന്നാമത് ദേഷ്യം വന്നിട്ട് വയ്യ. ഒപ്പം എൻ്റെ കൈക്ക് വേദനയുമുണ്ട്. ഇത്തിരി സമാധാനം തന്നൂടെ?
അവൻ ചോദിച്ചതും പിന്നീട് ലക്ഷ്മി ഒന്നും മിണ്ടാൻ പോയില്ല. ദക്ഷ ഹോസ്പിറ്റലിൽ നിൽക്കാതെ തിരിച്ചു വന്നപ്പോൾ വിശ്വനാഥൻ അവളുടെ അടുത്തേക്ക് വന്നു. നീ എന്താ തിരിച്ചു പോകുന്നത്? അയാൾ മകളെ നോക്കി ചോദിച്ചു. എന്നോട് അദ്ദേഹത്തിൻ്റെ ഒപ്പം നിൽക്കണ്ടെന്ന് പറഞ്ഞു. എന്നെ കാണുന്നത് സമാധാനക്കേടാണത്രേ. അതുകൊണ്ട് ലക്ഷ്മിയമ്മ മാത്രം കൂട്ടി നിന്നാൽ മതി. എന്നോട് മടങ്ങിപ്പോയിക്കോളാൻ ആവശ്യപ്പെട്ടു. നടന്ന കാര്യങ്ങൾ തന്നെ ദക്ഷ അയാളോട് പറഞ്ഞു. നീ അവൻ്റെ ഭാര്യയല്ലേ, എന്നിട്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ? എന്നെ ഭാര്യയായിട്ട് ഇതുവരെ അംഗീകരിച്ചിട്ടില്ല. അദ്ദേഹത്തിന് എന്നെ കാണുന്നത് പോലും വെറുപ്പാണ്. അന്നത്തെ സാഹചര്യത്തിൽ ആളുകളുടെ മുമ്പിൽ നാണക്കേട് ഒഴിവാക്കാനായി മാത്രം എന്നെ വിവാഹം കഴിച്ചെന്നേ ഉള്ളൂ. അച്ഛൻ വാങ്ങിയ പണം എപ്പോൾ തിരികെ കൊടുക്കുമെന്ന് ആ നിമിഷം താലി ഊരി മാറ്റിയിട്ട് എന്നെ അദ്ദേഹം മടക്കി അയക്കും. അങ്ങനെ തോന്നുമ്പോൾ സ്വീകരിക്കാനും തോന്നുമ്പോൾ പറഞ്ഞയക്കാനും നീ അവൻ്റെ വീട്ടിൽ കഴിയുകയാണോ? അച്ഛൻ കാണിച്ച പേക്കൂത്തുകൾക്ക് ഞാൻ ബലിയേടായി അത്രമാത്രം. വിലാസിനിയുടെ മകന് കാശ് കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഓർത്തിരുന്നില്ലല്ലേ സ്വന്തം മകളുടെ ജീവിതം വെച്ചാണ് ഇനി കളി നടക്കാൻ പോകുന്നതെന്ന്? അവൾ പറഞ്ഞു കഴിഞ്ഞതും വിശ്വനാഥൻ്റെ വലങ്കൈ പാവം ദക്ഷയുടെ കവളിൽ ആഞ്ഞു പതിച്ചു. എന്തു പറഞ്ഞടി നീ? അയാൾ വീണ്ടും അവളെ അടിച്ചപ്പോൾ ദക്ഷ നിലത്തേക്ക് വീണുപോയി. വലതുകാൽ ഉയർത്തി അയാൾ ആഞ്ഞു ചവിട്ടാൻ തുടങ്ങിയപ്പോൾ മാലതി ഓടി വന്നു. മാലതി പിടിച്ചു മാറ്റിയിരുന്നില്ലെങ്കിൽ പാവം ദക്ഷയെ അയാൾ കൊന്നേനെ. എന്നോട് സംസാരിക്കാറായിട്ടില്ല നീ. എൻ്റെ കാശ് ഞാൻ തോന്നുന്നവർക്ക് കൊടുക്കും. അതിലൊന്നും നീയും നിന്റെ തള്ളയും ഇടപെടണ്ട, കേട്ടോടി? ദക്ഷയെ നോക്കി അലറി പറഞ്ഞുകൊണ്ട് വിശ്വനാഥൻ ഇറങ്ങിപ്പോയി. ലേഖ ആ നേരത്ത് കുളിക്കുകയാണ്. കുളി കഴിഞ്ഞ് കയറി വന്നപ്പോൾ കാണുന്നത് മുറിയുടെ ഒരു മൂലയ്ക്ക് കരഞ്ഞുകൊണ്ടിരിക്കുന്ന മകളെയാണ്. ഓടി വന്നിട്ട് ലേഖ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. എന്താ മോളെ, നിനക്ക് എന്തു പറ്റി? ചോദിച്ചുകൊണ്ട് അവളുടെ മുഖം പിടിച്ചുയർത്തിയപ്പോഴാണ് അഞ്ച് വിരലുകൾ അവളുടെ കവളിൽ പതിഞ്ഞു കിടക്കുന്നത് ലേഖ കാണുന്നത്. മോളെ, നിന്നെ അച്ഛൻ അടിച്ചോ? വിങ്ങിപ്പൊട്ടിക്കൊണ്ട് ലേഖ ചോദിച്ചപ്പോൾ അതൊന്നും സാരമില്ലെന്നും ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലല്ലോ അച്ഛൻ്റെ ഈ പ്രഹരമെന്നും പറഞ്ഞ് ദക്ഷ എഴുന്നേറ്റ് കുളിക്കാനായി പോയി. എൻ്റെ മഹാദേവ, പാവം എൻ്റെ കുട്ടി, ഇതുവരെയായിട്ടും അവളെ പരീക്ഷിച്ച് മതിയായില്ലേ നിനക്ക്? കരഞ്ഞുകൊണ്ടായിരുന്നു അന്നും ലേഖ നിലവിളക്ക് കൊളുത്തിയത്. ചേച്ചി, മാലതി വന്നിട്ട് ലേഖയെ വിളിച്ചു. അരുത്, ഒരക്ഷരം പോലും നീ എന്നോട് മിണ്ടരുത്. പെട്ടെന്ന് ലേഖ തൻ്റെ കൈയെടുത്ത് അവരെ വിലക്കി. നീയും നിന്റെ മകളും കാരണമാണ് എൻ്റെ കുഞ്ഞിതുപോലെ അനുഭവിക്കുന്നത്. നിനക്കൊരക്ഷരം പോലും എന്നോട് സംസാരിക്കാനുള്ള യാതൊരു അവകാശവുമില്ല മാലതി. എന്താ അവിടെ ലേഖ എന്തിനാണ് ബഹളം വെക്കുന്നത്? ഉമ്മറത്തുനിന്ന് വിശ്വനാഥൻ്റെ ശബ്ദം ഉയർന്നതും ലേഖ പിന്നീട് ഒന്നും മിണ്ടിയില്ല.
കുറേയേറെ നേരം പൊട്ടിക്കരഞ്ഞു. കുറച്ച് ആശ്വാസം ലഭിക്കുമെന്ന് ദക്ഷയ്ക്കറിയാം. എന്നാലും തൻ്റെ അമ്മയുടെ സമാധാനം അതായിരുന്നു അവൾക്കപ്പോൾ വലുത്. അതുകൊണ്ടെല്ലാം ഉള്ളിലൊതുക്കി അവൾ പിടിച്ചു നിന്നു. രാത്രിയിൽ അമ്മയോടൊപ്പം ഇരുന്ന് ഇത്തിരി ചോറ് വാരി കഴിച്ചു. നാളെ രാവിലെ നീ ഹോസ്പിറ്റലിൽ കയറിയിട്ട് പോയാൽ മതി കേട്ടോ, ഇല്ലെങ്കിൽ രുദ്രൻ എന്ത് കരുതും? ലേഖ മകളോടൊപ്പം കിടക്കവേ പറയുകയാണ്. അവളൊന്ന് മൂളി. തന്നോട് വെറുപ്പും ദേഷ്യവും ഒക്കെയാണ്, നല്ലോണം അറിയുകയും ചെയ്യാം. എന്നാലും ഒന്ന് കാണാൻ അവൾക്ക് വല്ലാത്ത ആഗ്രഹം. തന്നെ വീട്ടിലെ വീട്ടിലേക്ക് അയക്കാൻ വന്നതുകൊണ്ടാണ് ഏട്ടന് ഈ ആക്സിഡൻറ്റ് പോലും ഉണ്ടായത്. അത് ഓർക്കുമ്പോൾ അവൾക്ക് സങ്കടം. കാലത്തെ ഹോസ്പിറ്റലിലേക്കൊന്ന് പോകണം, എന്നിട്ട് അവിടെ നിന്ന് സ്കൂളിലേക്കും. ഇനി അവധിയൊന്നും കിട്ടുമെന്ന് തോന്നില്ല. അല്ലെങ്കിൽ തന്നെ അവധിയെടുത്ത് കൂടെ നിൽക്കേണ്ട കാര്യവുമില്ല. അദ്ദേഹത്തിന് അമ്മയാണ് വേണ്ടത്. എന്നാലും ഒന്ന് പോയി കാണണമെന്ന് അവൾക്ക് തോന്നി. കണ്ടിട്ട് പെട്ടെന്ന് ഇറങ്ങിപ്പോണം, അല്ലെങ്കിൽ ലക്ഷ്മിയമ്മയോട് ദേഷ്യപ്പെടും. എന്തിനാ തൻ്റെ പേരും പറഞ്ഞ് വെറുതെ ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കുന്നത്? അമ്മയും കെട്ടിപ്പിടിച്ച് ദക്ഷ എപ്പോഴോ ഉറങ്ങി. വല്യക്ഷം വല്യച്ഛൻ ഭക്ഷണമൊക്കെ കൊണ്ടുവന്ന് കൊടുത്തതിനാൽ അതൊക്കെ കഴിച്ചിട്ട് സമാധാനത്തോടെ കിടന്നു രുദ്രൻ. എന്നാൽ ദക്ഷയുടെ മുഖം ഓർക്കും തോറും ലക്ഷ്മിക്ക് ഹൃദയം വിങ്ങുകയാണ്. ഇറങ്ങിപ്പോകുമ്പോൾ ദയനീയമായി അവൾ തന്നെ നോക്കിയത് അതാണ് അവരുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നത്. രുദ്രൻ ദേഷ്യപ്പെടുന്നത് കൊണ്ട് പിന്നീടൊരു അക്ഷരം പോലും അവളെക്കുറിച്ച് അവർ ഉരിയാടിയില്ല. വെളുപ്പിന് നാലുമണിയായപ്പോൾ അവൾ ഉണർന്നു. അമ്മ നല്ല ഉറക്കത്തിൽ തന്നെയാണ്. അവൾ എഴുന്നേറ്റ് നേരെ അടുക്കളയിലേക്ക് പോയി. ചെന്നിട്ട് ആദ്യം ചോറ് വയ്ക്കാനുള്ള കലമൊക്കെ കഴുകി വെള്ളം പിടിച്ച് അടുപ്പത്ത് വെച്ചു. ഫ്രിഡ്ജ് തുറന്ന് കുറച്ച് ബീൻസും പച്ചപയറും പയറും പച്ചമുളകും ഒക്കെ കൂട്ടി വെള്ളത്തിലേക്ക് ഇട്ട് വെച്ചു. ചോറ് കൊണ്ടുപോകണം. രാവിലെ അഞ്ചരയ്ക്ക് ഇറങ്ങിയാലാണ് ഹോസ്പിറ്റലിൽ കയറിയിട്ട് സ്കൂളിലേക്ക് ഒൻപത് മണിക്ക് എത്താനാകൂ. അതുകൊണ്ട് അവൾ വേഗത്തിൽ ജോലികളൊക്കെ ചെയ്തു. എന്നിട്ട് പെട്ടെന്ന് കുളിക്കാനായി പോയി. ആ സമയത്താണ് ലേഖ ഉണർന്നു വന്നത്. ലേഖ വന്നപ്പോൾ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിരുന്നു. നിനക്ക് അമ്മയൊന്ന് വിളിക്കാൻ വയ്യായിരുന്നു കുട്ടി, ഒറ്റയ്ക്കെല്ലാം ചെയ്തൂലേ? അതിന് മാത്രം എന്ത് ജോലിയാ ഉള്ളത്? ചോറും വെച്ച് ഒരു തോരനും ഉണ്ടാക്കി ഇത്തിരി ചമ്മന്തി കൂടി അരച്ചു. ദക്ഷ വേഷമൊക്കെ മാറി പെട്ടെന്ന് റെഡിയായി. നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. മോളെ, നീ ഒറ്റയ്ക്ക് പോകുന്നത് ശരിയാവില്ല, അമ്മ കൂടി വരാം. അവൾ ഇറങ്ങാൻ നേരം ലേഖയും അവളോട് കൂടെ ചെന്നു. ബസ് സ്റ്റോപ്പിലേക്ക് അധികം ദൂരമൊന്നുമില്ല. കുറച്ച് ആളുകളൊക്കെ മോർണിംഗ് വാക്കിന് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും മകളെ തനിച്ചു വിടാൻ ലേഖയ്ക്ക് പേടി. അതുകൊണ്ട് അവരും ബസ് സ്റ്റോപ്പ് വരെ അവളെ അനുഗമിച്ചു. ദക്ഷ ബസ്സിൽ കയറിപ്പോയ ശേഷമാണ് ലേഖ മടങ്ങിയത്. ഹോസ്പിറ്റലിൽ എത്തിച്ചേർന്നപ്പോൾ ഏഴ് മണി. അവൾ രുദ്രൻ്റെ റൂം ലക്ഷ്യമാക്കി നടന്നു. തുടരും.